എല്ലാവർക്കും നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിപ്പോൾ ഇതിൽ കാണിക്കുന്ന നല്ല അടിപൊളി അമ്പത്താറിൻ്റെ ഐറ്റംസ് ആട്ടോ. അമ്പത്താറിൻ്റെ സാധാ നൈറ്റും കാണിക്കുന്നുണ്ട്, അതേപോലെ തന്നെ അജ്രാക്ക് പ്രിൻറ്റും കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മളിന്ന് അടിപൊളി ഷാൾ നൈറ്റ് വീഡിയോ ഇട്ടിട്ടുണ്ട്, അറുപതിൻ്റെ അമ്പത്താറിൻ്റെ, അതൊന്ന് പോയി കാണുക. അതേപോലെ തന്നെ ടോപ്പിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൽ ഗിവ് ഒക്കെ വെച്ചിട്ടുണ്ട്, അപ്പോൾ ഒക്കെ ഒന്ന് പോയി കാണുക. പിന്നെ നമ്മളിത് അയക്കുന്നത് D T D C courier service വഴിയാണ്. ആരെങ്കിലും ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് ടൈപ്പ് ചെയ്ത് വിടുക കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഗൂഗിൾ പേ മാത്രമാണ് നമുക്ക് പൈസ സ്വീകരിക്കാനുള്ളൊരു ഇതെന്ന് പറഞ്ഞത്. അപ്പോൾ അതിൽ എല്ലാവരും ഗൂഗിൾ പേ വഴി തന്നെ അയക്കുക, ഓൺലൈനായിട്ട് അയക്കുക കേട്ടോ, വേറെ മാർഗങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്കൊന്ന് നോക്കാം എങ്ങനെയുണ്ട് റേറ്റ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അമ്പത്താറ് സൈസിൽ അജ്രാക്ക് പ്രിൻറ്റിലാണ് കാണിക്കുക കേട്ടോ. കണ്ടോ, ഇതിൻ്റെ നെക്കിൽ എംബ്രോയ്ഡറിയുള്ള ടൈപ്പാണ്. നല്ല ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിൻ്റാണ്, അല്ലാതെ എക്സ്ട്രാ പ്രിൻറ്റിങ് അല്ല ഈ കാണിക്കുന്നത്. നല്ല അടിപൊളി ക്ലോത്താണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി വന്നിട്ടുള്ളത് അമ്പത് ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വന്നിട്ടുള്ളതിന്. അതേപോലെ തന്നെ കയ്യിറക്കം ഒരു പതിനാറ് ഇഞ്ചിൻ്റെ മുകളിൽ പതിനേഴ് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇടുപ്പ് വീതി ഒന്ന് പറഞ്ഞെങ്കിൽ പറഞ്ഞുതരാം. ഇടുപ്പ് വീതി ഏകദേശം അത്രയൊക്കെ തന്നെ ഉണ്ടാവില്ല, അത് കൂടുതൽ അമ്പത് ഇഞ്ചിൻ്റെ മുകളിലാണ് ഇടുപ്പ് വീതി ഉള്ളൂ, എല്ലാ കൂടുന്നില്ല കേട്ടോ. ഇതിനിങ്ങനെ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ്. രണ്ട് മൂന്ന് നാല് പീസിനൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ്. അതിൻ്റെ നെക്സ്റ്റ് കളർ ഇതാ കരിനീരാണ്. അപ്പോൾ ഇത് എടുക്കുമ്പോൾ കളറും കൂടി ഒന്ന് പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഉപകാരമാവും അല്ലേ. നല്ല അടിപൊളി ഐറ്റംസാണ്. ഇത് പ്രിൻ്റല്ല, ക്ലോത്തിൽ വരുന്ന പ്രിൻ്റാണ്. പിന്നെ അതിൻ്റെ റെഡ് കളറാണ്. ഇപ്പോൾ സാധനമൊക്കെ വെറൈറ്റി വെറൈറ്റി സാധനമാണ്, നല്ല ക്ലോത്തുമാണ്. പിന്നെ വേറൊരു ഡിസൈനാണ് ഇതിൻ്റെ, അതുപോലെ ലൈൻ ലൈന് പോലുള്ള നല്ല ഡിസൈനാണ് വന്നത്. ഇതിൻ്റെ വീതി കാണിച്ചു തരാം. ഇതിൻ്റെ വീതി അമ്പത് ഇഞ്ച് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. കയ്യിറക്കം കയ്യിറക്കം അത്യാവശ്യമുണ്ട്. പതിനാറ് പതിനാറ് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് ഇതിന്. കയ്യിറക്കൊക്കെ ആവശ്യമുള്ള ആൾക്കാർക്ക് ഇത് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും. ക്ലോത്ത് നല്ല ക്ലോത്താണ്, അടിപൊളിയായിട്ട് നല്ല അടിപൊളി പ്രിൻറ്റുമാണ്. എക്സ്ട്രാ പ്രിൻറ്റിങ് അല്ല, ക്ലോത്തിൽ വരുന്ന അതേ പ്രിൻ്റ് തന്നെയാണ് ഇത്. ഇരുന്നൂറ്റി അറുപത് രൂപ മാത്രമാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് രണ്ട് മൂന്ന് നാലിലൊക്കെ. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു റെഡും ബ്ലാക്കും കൂടിയുള്ള കളറാണ്. ലൈന് പോലെ നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇത് അതന്നെ സംഗതി, മെറൂൺ കളറാണ് കേട്ടോ. പിന്നെ വേറൊരു ടൈപ്പാണ് വന്നിട്ടുള്ളത്. ഇതിന് പിന്നെ നെക്കിൽ വർക്കില്ല, നല്ലൊരു പ്രിൻ്റാണ്. സൂപ്പറായിട്ട് നല്ല ഒരു ഫ്ലവറൊക്കെ ആയിട്ട് വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസാണ്. ഇതിൻ്റെ വീതി ഒന്ന് പറഞ്ഞുതരാം.
നാൽപ്പത്തി എട്ട് ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരുന്നത് കേട്ടോ. അതേപോലെ കയ്യിറക്കം പതിനഞ്ച് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. പതിനാല് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം ഉണ്ട് കേട്ടോ. റേറ്റ് വരിക ഇരുന്നൂറ്റി അറുപത് രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ആണ്. രണ്ട് മൂന്ന് നാല് പീസിനൊക്കെ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മൂന്ന് കളറുണ്ട്. അതിലൊരു കരിനീല, കരിഞ്ചോപ്പ്, റെഡ് ഉണ്ടാവും. നല്ല സൂപ്പർ ഐറ്റംസ്, നല്ല ഭംഗിയുള്ള ഫ്ലവറൊക്കെ. അതിൻ്റെ റെഡ് കളറാണ്. ഇതൊക്കെ ക്ലോത്തിൽ വരുന്ന അതേ പ്രിന്റ് തന്നെയാണ്. പിന്നെ നമ്മൾ കാണിക്കുമ്പോൾ അമ്പത്താറിൽ സാധാരണയായിട്ട് കാണിക്കുകയാണ്. നല്ല അടിപൊളി പ്രിന്റിൽ വന്നിട്ടുള്ള നല്ലൊരു കരിനീരാണിത്. നല്ല ഡിസ് ഭംഗിയുള്ള ഡിസൈനാണ്. അമ്പത് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ കയ്യിറക്കം പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം ഉണ്ട് കേട്ടോ. ഇടുപ്പിൻ്റെ വീതി വരുന്നത് അത് ഏകദേശം അമ്പത് ഇഞ്ചിന് മുകളിൽ വരുന്നുണ്ട്, കുറച്ച് മുകളിലുണ്ട്. ഇതാ നല്ല അടിപൊളി പ്രിന്റാണ് ഇത്. ഇരുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ്. രണ്ട് മൂന്ന് പീസിനൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ്. അടുത്ത നല്ലൊരു വാടാർമല്ലി കളർ, പീച്ച് കളർ, നല്ല കരിഞ്ചോപ്പ്. പത്ത് കളറോളം ഈ ഡിസൈനിൽ തന്നെ ഇപ്പോൾ വന്നിട്ടുണ്ട് സാധനം. അപ്പോൾ ഷാൾ നൈറ്റൊക്കെ ആവശ്യമുള്ള ആൾക്കാർ ഷാൾ നൈറ്റിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. സാധാ നൈറ്റ് ആവശ്യമുള്ളവർ കാണുക, ഷാൾ നൈറ്റ് ആവശ്യമുള്ളവർ ആ വീഡിയോ ഒന്ന് പോയി കാണുക. ഈ വീഡിയോ തന്നെ ഈ ലിങ്കിൽ തന്നെ ഇട്ടുള്ളത് കേട്ടോ. ഈ ചാനലിൽ തന്നെയാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഈ കോക്ക് നീല. അപ്പോൾ അമ്പത്താറിൻ്റെ സൈസ് ആവശ്യമുള്ള സാധാ നൈറ്റ് ആവശ്യമുള്ള ആൾക്കാർക്ക് ഇഷ്ടംപോലെ തിരഞ്ഞെടുക്കാനുള്ള ഐറ്റംസ് ഈ വീഡിയോയിലുണ്ട് കേട്ടോ. അതേപോലെ ഇനി ഷാൾ നൈറ്റും കൂടി വേണമെന്നുള്ളവർ മറ്റേ വീഡിയോയും കൂടെ ഒന്ന് പോയി കണ്ടാൽ എല്ലാ ഐറ്റംസും ആവും. പിന്നെ ടോപ്പിൻ്റെ വീഡിയോ വേണമെങ്കിൽ ടോപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ടോപ്പിൻ്റെ വീഡിയോ പോയി കാണാം. ഷാമോൾ ബ്യൂട്ടീക്ക് എന്നാണ് അതിൻ്റെ പേര്. ടോപ്പിൻ്റെ ചാനലിൽ ഗിവ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഗിവ് വേയിൽ പോയി പങ്കെടുക്കുക. നല്ല അടിപൊളി ത്രീ പീസായി വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളർ, കളറുകൾ ശ്രദ്ധിച്ചോളി. കളറുകൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ പറയുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, അത് പെട്ടെന്ന് ഞങ്ങൾക്ക് സംഗതി മനസ്സിലാവും. കോഫി കളറാണ് വരുന്നത്. ഇനി അടുത്ത് വന്നിട്ടുള്ള വേറൊരു വെറൈറ്റി പ്രിൻറ്റിങ് ഉള്ളതാണ്. ഇതൊക്കെ പ്രിൻറ്റിങ് ആണ് കേട്ടോ, പക്ഷെ പെട്ടെന്ന് പോകുന്നില്ല പ്രിൻറ്റ്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിലും പത്ത് കളർ വന്നിട്ടുണ്ട് ഈ സാധനത്തിൽ.
അമ്പത് ഇഞ്ച് തന്നെ ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഇടുപ്പിൻ്റെ അവിടെ ഏകദേശം അത്ര വരുന്നില്ല, ലേശം കുറവാണ്. അമ്പത് ഇഞ്ചിന് ഇടുപ്പിൻ്റെ അവിടെ കുറച്ചിനെ ഇറങ്ങിയിട്ട് നാൽപ്പത്തെട്ട് ലേശം കൂടെ ഇറങ്ങിയ ഒരു അമ്പത് ഇഞ്ച് വരും. അല്ലാതെ വണ്ണുള്ള ആൾക്കാർക്ക് ഇടുപ്പൊക്കെ എല്ലാ ഉള്ള ആൾക്കാർക്ക് പറ്റൂല. പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ല അടിപൊളി വയലറ്റ് കളറായിട്ട് പത്ത് കളറാണ് അതിൽ വന്നിട്ടുള്ളത്. ആ അടുത്തത് നല്ലൊരു റോസ് കളറാട്ടോ, നല്ല പ്രിൻ്റാണ്. അടുത്ത കളർ നല്ല എന്താ ഓറഞ്ച് കളറല്ലേ, നല്ലൊരു ഓറഞ്ച് കളർ വന്നിട്ടുള്ള പ്രിൻ്റാണ്. ആ ഇതിൽ കാണുന്ന കളർ തന്നെ ഈ വീഡിയോയിൽ എങ്ങനെ കാണാതെ കളർ തന്നെ വരും. അതിൻ്റെ വേറൊരു നീല കളർ. അപ്പോൾ നമ്മൾ കാണിക്കുന്ന രണ്ട് ഐറ്റംസിന് പത്ത് കളർ വന്നിട്ടുണ്ട്. ഈ പറഞ്ഞ മാതിരി കളറുകൾ കൂടുതലുണ്ടാകുമ്പോൾ എന്തുണ്ടാവുക, പീസുകൾ കുറഞ്ഞു വരും. അപ്പോൾ കളറ് കുറവാകും, പീസുകൾ കുറവാകും. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടു കൊടുക്കാം. നല്ല വെറൈറ്റി ഐറ്റംസാണിത്. ഇത് കരിനീലയാണ്. പിന്നെ അതിൻ്റെ ഒരു കോഫി കളറ്. ഒക്കെ നല്ല നല്ല കളറുകളാട്ടോ. നല്ല കോട്ടൻ്റെ ക്ലോത്തുമാണിത്. നല്ല ഫാൻസി ഐറ്റംസാണ്. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവുന്ന ഐറ്റംസാണ്. ഒരു എന്താ പറയുക, ഇളം പച്ച, ഇളം കോഫി എന്താ പറയുക. ഇത് വരുന്ന ഒരു മുന്തിരി കളറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ അമ്പത്താറിൻ്റെ അജ്രാക്കിനെയും കാണിച്ചിട്ടുണ്ട്, സാധാരണ ഐറ്റവും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ എന്താ ചെയ്യുക, വേഗം സ്ക്രീൻഷോട്ട്. നമ്മൾ കാണിക്കാൻ പോകുന്ന നല്ല അടിപൊളി ലൈറ്റ് കളർ എന്നുള്ളത് സൂപ്പർ ഐറ്റംസ് ആട്ടോ കോട്ടൻ്റെ. ലൈറ്റ് കളർ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി. ഇതിൻ്റെ കളർ പറഞ്ഞാൽ ലൈറ്റ് ലാവൻഡർ കളറാണ്, എന്തായാലും ലൈറ്റ് പർപ്പിൾ കളർ അങ്ങനെ വേണമെങ്കിലും പറയാം. എന്താ കളർ നിൽക്കാനും മനസ്സിലാവുന്നത്. ഇതിൻ്റെ റേറ്റ്, ഇതിൻ്റെ ജസ്റ്റ് വീതി വരിക നാൽപ്പത്താറ് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക. അമ്പത്താറ് സൈസാണ് വരുന്നത് കേട്ടോ. അതേപോലെ കയ്യിറക്കം പതിനഞ്ച് ഇഞ്ചിൻ്റെ മുകളിൽ വരുന്നുണ്ട്. നല്ല അടിപൊളി കോട്ടണിൽ വന്നുള്ള സൂപ്പർ ഐറ്റംസ് ആണ്. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൽ ഏകദേശം ഒരു എട്ടോ ഒമ്പതോ കളറുകൾ വന്നിട്ടുണ്ട്. ഇതൊരു പിസ്തപ്പച്ച, ഒക്കെ നല്ല നല്ല കളറുകളാണ്. പിന്നെ ഒരു ലോ റോസ് കളറ്. അപ്പോൾ ഇതിലൊന്നും പീസുകളൊക്കെ കുറവാട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ. കാരണം കളറുകൾ കൂടുതലുള്ളപ്പോൾ പീസ് കുറവാകും.
നല്ല ലൈറ്റ് കളറുകളാണ്. അപ്പോൾ നമ്മൾ അമ്പത്താറിൻ്റെ നൈറ്റിയാണ് കാണിക്കുന്നത്. നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അമ്പത്താറിൻ്റെ ഷാൾ നൈറ്റിയും അറുപതിൻ്റെ ഷാൾ നൈറ്റും ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതേപോലെ ടോപ്പിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, അതൊക്കെ പോയി കാണുക. നല്ല നല്ല അടിപൊളി ടോപ്പിൻ്റെ സെറ്റൊക്കെ അതിലുണ്ട്. അതേപോലെ അതിൽ ഗിവ് അവേയും വെച്ചിട്ടുണ്ട്. നല്ല റേറ്റിൻ്റെ നല്ല ഓഫർ റേറ്റിലാണ് കൊടുക്കുന്ന സാധനങ്ങളൊക്കെ. ഇത് വന്നിട്ടുള്ള ഏഷ് കളറാണ്. നല്ല നല്ല കളറുകളാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് ഐറ്റംസ് കാണിച്ചിട്ടുണ്ട്. സാ സാധാ അമ്പത്താറിൻ്റെ നൈറ്റും അജ്രാക്കിൻ്റെ നൈറ്റും ഒക്കെ കാണിച്ചിട്ടുണ്ട് ഈ വീഡിയോയിൽ. അതേപോലെ ഷാൾ നൈറ്റൊക്കെ ആവശ്യമുള്ള ആൾക്കാർക്ക് വേറെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. മൂന്ന് വീഡിയോ ഏകദേശം നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ടോപ്പിൻ്റെ ടോപ്പിൻ്റെ വീഡിയോയിൽ നമ്മൾ ഗിവ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി പങ്കെടുക്കുക. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.